മുല്ലശ്ശേരി ഉപജില്ല കേരള സ്കൂൾ കലോത്സവം നവംബർ 4, 5, 6 തീയതികളിൽ ക്രൈസ്റ്റ് കിങ് CGHSലും സെന്റ് ജോസഫ് LP സ്കൂളിലും നടക്കും. ഉപജില്ലയിലെ 41 വിദ്യാലയങ്ങളിൽ നിന്നായി 3500-ഓളം വിദ്യാർത്ഥികൾ കൗമാര കലാമാമാങ്കത്തിൽ പങ്കാളികളാകും. ഓഫ് സ്റ്റേജ് മത്സരങ്ങൾ 3-ാം തീയതി ആരംഭിക്കും. നവംബർ 4 രാവിലെ 9:30-ന് മണലൂർ MLA Murali Perunelli മേള ഉദ്ഘാടനം ചെയ്യും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ അധ്യക്ഷത വഹിക്കും. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince ഉദ്ഘാടനം ചെയ്യും. PAVARATTY പഞ്ചായത്ത് പ്രസിഡന്റ് MM റജീന അധ്യക്ഷത വഹിക്കും. മത്സരാർത്ഥികൾക്ക് പ്രധാന വേദിയിൽ ഉച്ചഭക്ഷണം നൽകും. മേളയുടെ പ്രചരണാർത്ഥം വിളംബര ഘോഷയാത്ര നവംബർ 3 രാവിലെ 11-ന് പ്രധാന വേദിയിൽ നിന്ന് ആരംഭിക്കും. വിവിധ സബ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഹരിതചട്ടം പാലിച്ചുകൊണ്ട് മേളയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായി. മത്സരവേദികളാകുന്ന വിദ്യാലയങ്ങളിൽ വൈദ്യസഹായം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, ജനപ്രതിനിധികൾ, കലാ സാംസ്കാരിക പ്രവർത്തകർ എന്നിവർ മേളയുടെ ഭാഗമായി മത്സരാർത്ഥികൾക്ക് ആശംസകൾ അർപ്പിക്കും. മത്സര വിജയികൾക്ക് 820-ഓളം ഇൻഡിവിജ്വൽ ട്രോഫികളും സംസ്കൃതം, അറബിക് ജനറൽ വിഭാഗത്തിൽ ഓവറോൾ ട്രോഫികളും വിതരണം ചെയ്യും. ഉപജില്ലാ വിദ്യാഭ്യാസ officer Sheeba Chacko, publicity committee chairman OJ Shajan, convener KJ Mejo, വികസന സമിതി convener TU Jason, HM forum convener CF Jason എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
3-ാം തീയതി ഓഫ് സ്റ്റേജ് മത്സരം, 4-ാം തീയതിയാണ് ഔപചാരികമായ ഉദ്ഘാടനമടക്കമുള്ള പരിപാടികൾ നടക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രതി വേണുഗോപാൽ അധ്യക്ഷത വഹിക്കുമ്പോൾ പ്രിയപ്പെട്ട മണലൂർ MLA Shri Murali Perunelli ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് ഈ മത്സരങ്ങൾ ആരംഭിക്കുന്നത്. ഏതാണ്ട് 800-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന പരിപാടികളാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത് എന്നെല്ലാവർക്കും അറിയാം. ഏറ്റവും നല്ല രീതിയിൽ അത് സംഘടിപ്പിക്കാനാണ് സംഘാടക സമിതി എന്നുള്ള നിലയിൽ അതാത് കമ്മിറ്റി ഭാരവാഹികളായിട്ടുള്ള ആളുകൾ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.